കരീലകുളങ്ങര ലയൺസ് ക്ലബ്ബ് പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റെടുത്തു. പുതിയ ഭാരവാഹികളായി നീത അനിൽ ബോസ് പ്രസിഡന്റ്, സതീഷ് കുമാർ സെക്രട്ടറി, ഉദയകുമാർ ട്രഷറർ എന്നിവർ ചുമതലയേറ്റു.
കരീലക്കുളങ്ങര ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കായംകുളത്ത് നടന്നു. പുതിയ ഭാരവാഹികളായി president Neetha Anil Bose, secretary Satheesh Kumar, treasurer Udayakumar എന്നിവർ ചുമതലയേറ്റു.
അത്രയധികം അടുപ്പമുള്ള എന്നിട്ട് ഭാരവാഹികളുടെ അടുത്ത് പറഞ്ഞു. വിനോദ് വി വന്നിട്ടുണ്ടോ?
ലയൺസ് ഡിസ്ട്രിക്ട് 318 എയുടെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായ ജെയിൻസി ജോബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ഡയറക്ട് ബോർഡ് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനം വളരെ നല്ല രീതിയിലായിരുന്നു. ഈ വർഷവും അവർ അതിലും ഭംഗിയായി പ്രവർത്തിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ അധികാര ചിഹ്നം ഇത് നമ്മൾ കോടതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. സജി തമ്പാനൊക്കെ എല്ലാ ദിവസവും കാണുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഇതിന്റെ പവർ എന്താന്ന്. പക്ഷേ ഈ പവർ നമ്മൾ ക്ലബിലൊന്നും ഉപയോഗിക്കണ്ട. ഇത് $48 തന്നിരിക്കുന്നവരാണ് ഈ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പൊ അവരോട് നമ്മൾ എങ്ങനെ അധികാരം ഉപയോഗിക്കാം? സ്നേഹം കൊണ്ട് മാത്രം. $48 GST ഉണ്ട്, GST ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരെല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഈ ക്ലബിനെ വരും വർഷങ്ങളിൽ നല്ലൊരു ക്ലബിന്റെ രീതിയിലോട്ട് മുന്നോട്ട് കൊണ്ടുവരണം. വളരെ നല്ല രീതിയിലാണ് ഇതുവരെയുള്ള പ്രവർത്തനം. ഇനി അങ്ങനെ ആവട്ടെ. ഈ അധികാര ചിഹ്നം വളരെ ഫോട്ടോ എടുത്തു, വളരെ സത്യസന്ധവും നീതിപൂർവമായി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തോടെ പുതിയ പ്രസിഡന്റ്, കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് തന്നെയാണ് നീത അനിൽ ബോസിനെ വളരെ സന്തോഷത്തോടെ ഈ അധികാര ചിഹ്നം കൈമാറുന്നു. നമ്മുടെ district governor lion M A വഹാബിന്റെയും second vice district governor lion engineer അനിൽകുമാറിന്റെയും അനുഗ്രഹാശംസയോടെ ഈ ഗാവൽ ഞാൻ ഏൽപ്പിക്കുന്നു. അവിടെ ഇരുന്നോളൂ, ഗോങ്ങെല്ലാം തട്ടിയിട്ട് അവിടെ ഇരുന്നോളൂ. കാരണം ഇൻസിഗ്നിയ ഒന്നും കൈമാറണ്ട, പഴയ ആളന്നെ. ആ ഇരുന്നോളൂ.
Thankful to all of you for selecting me as the president of this esteemed club once again, which I accept with all humility while recognizing all the responsibilities that comes with this coveted position. It is an absolute honor and privilege to stand before you on this gracious occasion and utter the most awaited words, yes, I accept to be the president of Kareelakulangara Lions Club for the Lionistic year 2024-25.
Vision തീരുമാനം നമ്മൾ July മാസത്തിൽ നടത്തി, അല്ലെങ്കിൽ August മാസത്തിൽ നടത്തി. അതിനുള്ള ഗാന്ധിജിയുടെ കൃത്യമായി അതുപോലെ തന്നെ budget
But a single head achieves nothing.
അധികാരത്തിന്റെ കയ്യിലുള്ള കൊണ്ട് മാത്രം മാത്രമേ
So I am counting on your support to achieve the growth and goals I have dreamt for our club.
കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും.
This is truly a moment to be honored and cherished. I accept this appointment with pride and will give my best efforts to make you proud to have selected me.
LCIS വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്.
With the grace of God and the cooperation of fellow Lions, I will devote my time to the obligations and duties of this post.
Lions funding വാഹനമാണ് LCIS. നമുക്ക് international district വഴി, ക്ലബ്ബ് വഴി ഒരുപാട് International ഗ്രാന്റുകൾ വരുന്നുണ്ട്.
I assure the august gathering of Lion luminaries that I shall perform my duties as a president at my level best and promise 100% judicious to my post.
കഴിഞ്ഞ ഒരു വർഷം
Once again, I express my thanks and gratitude to my club members who bravely believes me and selected me as the president of our club for another year. Expecting all of your cooperation in our future endeavors. Thank you very much. Jai Lionism.
Nita Anil Bose അധ്യക്ഷയായി.
ഈ തരുന്ന സാമ്പത്തികം
പുതിയ അംഗത്വ വിതരണ ചടങ്ങ് ലയൺസ് ഡിസ്ട്രിക്ട് 318 എയുടെ Second vice district governor V Anilkumar ഉദ്ഘാടനം ചെയ്തു.
തരുന്നത് നമ്മൾ കൊടുക്കുന്ന എംജെഎഫിൽ നിന്നാണ് കൊടുക്കുന്നത്. നമ്മുടെ MJF രൂപ ഇപ്പൊ നമ്മുടെ എല്ലാം പേരിന്റെ മുമ്പിൽ വളരെയധികം അടുപ്പമുള്ള
ലിയോ ക്ലബിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് 318A chief secretary GV Ravinath നിർവഹിച്ചു. വിവിധ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം റീജിയണൽ ചെയർപേഴ്സൺ മുരളിപ്പിള്ള നിർവഹിച്ചു. ലിയോ ക്ലബ്ബ് പ്രസിഡന്റായി അപൂർവ ബിനു, സെക്രട്ടറിയായി ജാനകി MS, ട്രഷററായി അലാന പർവിൻ എന്നിവർ ചുമതലയേറ്റെടുത്തു. CD Net News, Kayamkulam.
Director board.